N Vasu ഇന്നലെ പിടിയിലായി. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസു പിടിയിൽ എന്നാണ് മാധ്യമങ്ങളൊക്കെ ഫ്ലാഷ് news കൊടുത്തത്. വാസ്തവത്തിൽ എന്തിനാണ് അവരൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തത് എന്ന സംശയം എനിക്കിപ്പോഴുമുണ്ട്. കള്ളൻ വാസു പിടിയിൽ എന്നോ വിഗ്രഹ കള്ളൻ വാസു പിടിയിൽ എന്നോ ആയിരുന്നു തലക്കെട്ട് കൊടുക്കേണ്ടിയിരുന്നത്. Sabarimala യിലെ അയ്യപ്പനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ച, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ അഴിച്ചുവിറ്റ, ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകളിലെ സ്വർണം അടിച്ചു മാറ്റിയ, ശ്രീകോവിലിന് മുമ്പിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയ ഒന്നാം തരം കള്ളനായിരുന്നു വാസു. വാസുവിനെ പോലെ വലിയൊരു കള്ളനെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ല. സെമി അർദ്ധ ജുഡീഷ്യറി പദവിയിലൊക്കെ ഇരിക്കെ ഉന്നതമായ ഉദ്യോഗ പദവിയിൽ ഇരുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു കള്ളൻ കള്ളനല്ലാതാവുന്നില്ല. വിശക്കുമ്പോൾ 10 രൂപ മോഷ്ടിക്കുന്നതോ റൊട്ടി മോഷ്ടിക്കുന്നതോ ഒക്കെ കള്ളത്തരമായി കൊണ്ടു നടക്കുന്ന നമ്മൾ എന്തുകൊണ്ടാണ് വാസുവിനെ കള്ളൻ വാസു എന്ന് ഉറക്കെ വിളിക്കുന്നില്ല എന്നതിന് നമ്മൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. കേരളം കണ്ട ഏറ്റവും വലിയ മോഷ്ടാവ്, ഏറ്റവും വലിയ കള്ളൻ വാസുവാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ വാസുവിന് അവസാന നിമിഷം വരെ ആത്മവിശ്വാസമായിരുന്നു. തന്റെ കള്ളത്തരത്തിന് മുഴുവൻ കൂട്ടുനിൽക്കാൻ CPIM എന്ന പാർട്ടിയും ആ പാർട്ടിയെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയുടെ സകല സംവിധാനങ്ങളും ആ പാർട്ടി നയിക്കുന്ന പോലീസും ഉള്ളതുകൊണ്ട് താൻ സുരക്ഷിതനാണ് എന്ന് വാസു കരുതി. അതുകൊണ്ടാണ് തനിക്കൊന്നും ഓർമ്മയില്ല, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞെടുത്ത് ഒപ്പിട്ടുകൊടുത്തു, തന്നെ എന്തിന് ശല്യം ചെയ്യുന്നു എന്ന് ചോദിച്ച് ഞെളിഞ്ഞിരുന്ന് വാസു തടി കാക്കാൻ ശ്രമിച്ചത്. അവസാന നിമിഷം വരെ വാസുവിന് പ്രതീക്ഷയുണ്ടായിരുന്നു മുഖ്യമന്ത്രി കൈവിടില്ല എന്ന്. കാരണം തന്റെ കള്ളത്തരങ്ങളൊക്കെ പിണറായിക്കറിയാം. അതുകൊണ്ടാണ് തന്നെ ഇത്രയധികം വാത്സല്യത്തോടെ പൊതിഞ്ഞു സൂക്ഷിച്ചത് എന്ന് വാസുവിനാണല്ലോ മറ്റെല്ലാവരേക്കാൾ നിശ്ചയം. പക്ഷെ പിണറായി വിജയന് സ്വന്തം തടി കാക്കേണ്ടതുകൊണ്ട് വാസുവിനെ ഒടുവിൽ കൈവിടേണ്ടി വന്നു.